ദിക്ർ ചെല്ലുന്നതിനിടയിൽ സുഗന്ധം അടിച്ചു വീശി കിട്ടിയ ഒരുപാട് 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 ആളുകളെ എൻ്റെ ആയുസ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വലാത്ത് ചെല്ലുമ്പോൾ സുഗന്ധം അടിച്ചു വീശുന്നവർ, അങ്ങനെ പലരും പലരും ചില ഔറാദുകൾ ചെല്ലുന്ന നേരത്ത് സുഗന്ധം അടിച്ച് വീശി കിട്ടുന്നവർ, ആ സുഗന്ധം അവർ അനുഭവിക്കും, ശരീരം തന്നെ അനുഭവിക്കും. അങ്ങനെയും ഉണ്ട്. മനസ്സ് രോമാഞ്ചം കൊള്ളുന്ന ഒരു സൗഗന്ധികം അങ്ങനെയും വെക്കാം, ഇനി ഇങ്ങനെയും വെക്കാം. എന്തുകൊണ്ട്? അവരൊക്കെ ഹക്കായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നിസ്സാരപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ പരിധിയിൽ അപ്പുറത്തേക്ക് കയറിയാൽ അതെല്ലാം നമുക്ക് ആയി കിട്ടും. ഒരു പരിധിൻ്റെ കഴിഞ്ഞു പോകണം. ഒരു മനുഷ്യന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാതിരിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ അവസാനം നാശമാകുമോ എന്ന് സംശയിക്കണം എന്നാണ്. അപ്പൊ എല്ലാവരും നബിയെ സ്വപ്നം കാണും, എല്ലാവരും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും നബിയെ സ്വപ്നം കാണും. പക്ഷെ അത് എന്താ പറയുക, അത് ആ പരിധിയിലേക്ക് അങ്ങോട്ട് എത്തിയാൽ കാണും. അതായത് ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോകണം. ഇപ്പോൾ ഒരാൾ സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പല തട്ടുകളുണ്ട്. സ്വലാത്ത് ഒന്നാമത്തത് അത് കൂലിക്കുള്ള ഒരു കാര്യമാണ്. രണ്ട്, ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള ഒരു കാര്യമാണ്. മൂന്ന്, അത് നബിയിലേക്കുള്ള വസൂലാണ്. പിന്നെ ആ വസൂലിന് തട്ട് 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 തട്ടുകളുണ്ട്. പിന്നെ ഓൻ അവസ്ഥ മാറും. പിന്നെ ഒരു തട്ടിലെത്തിച്ചേരും. ആ സമയത്തെ ഓന് 50,000 സ്വലാത്തിരുന്ന ചൊല്ലിയിരുന്ന ആളുകൾ, 1,00,000 സ്വലാത്ത് ദിവസേന ചൊല്ലിയിരുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ചരിത്രത്തിലുണ്ട്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാതിരിക്കേയില്ല, ഫുൾ ടൈം നബി കണ്ടുകൊണ്ടിരിക്കും. മാ ഗാബ അന്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുർഫത ഐനി, ഒരു കണ്ണിൻ്റെ ഇമ വെട്ടുന്ന നേരം പോലും നബി എന്നിൽ നിന്ന് മറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അബുൽ അബ്ബാസിൽ മുർസി തങ്ങളാണ് റളിയല്ലാഹു അൻഹു. സതെ, അബുൽ അബ്ബാസിൽ മുർസി തങ്ങളാണ് റളിയല്ലാഹു അൻഹു. അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾ 50,000 ചുരുങ്ങിയത് സ്വലാത്ത് ദിവസം ചൊല്ലിയിരുന്ന ആളാണ്. ഒരു സെക്കൻഡ് ഒഴിവാകൂല. മാ ഗാബ അന്നി റസൂലുള്ളാഹി, ഒരു സെക്കൻഡ് നബിയെ കാണാതിരിക്കൂല, ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കും. 50,000 സ്വലാത്ത് ദിവസം ചെല്ലും ചുരുങ്ങിയത്. അതിനപ്പുറം ചെല്ലിയവരുണ്ട്. അവർക്ക് ഇതൊക്കെ കാണുക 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 തന്നെ, എന്നാ ആരും കാണൂല, അവർ കാണും.
ഒരു 4 കൊല്ലം മുമ്പ് ഒരു സംഘം ആളുകൾ ഉംറക്ക് പോയി, പിന്നെ മദീനയിൽ പോയി, റൗളയിൽ പോയി. റൗളയിലെ ഈ സാധുക്കളായ പെണ്ണുങ്ങൾ സിയാറത്തിന് പോയി. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പെണ്ണിന് കണ്ണ് തുറക്കാൻ കഴിയാത്ത വെളിച്ചം, ഒരു പ്രത്യേക അവസ്ഥയിലായി ആ പെണ്ണ്. തിരിച്ചു വന്ന് ഇറങ്ങിയിട്ട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെ കണ്ണിനൊന്നും പറ്റിയില്ലേ? അപ്പം അവരാരും കണ്ടിട്ടില്ല. ഒരു സാധുവായ പെണ്ണ്. ആ സാധുവായ പെണ്ണിൻ്റെ റൗളേന്ന് അടിച്ചു വന്ന ഒരു വെളിച്ചം ആ പെണ്ണിൻ്റെ കണ്ണ് പറയുക, തുറക്കാൻ പോലും എനിക്ക് കണ്ണ് തുറക്കാൻ കഴിഞ്ഞില്ല വെളിച്ചം കൊണ്ട്. ഈ പെണ്ണ് മാത്രം അനുഭവിച്ചു, വേറെ അനുഭവിച്ചില്ല. പറഞ്ഞാൽ ശരിക്കും, പക്ഷെ അതങ്ങനെ ഉണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ കിടന്നുറങ്ങുന്ന ഒരു മുറിയിൽ ഭർത്താവ് നബിയെ കാണും, കണ്ണ് തുറക്കാൻ കഴിയാതെ ഉറങ്ങിക്കിടന്ന് കണ്ണ് തുറക്കാൻ കഴിയാതെ പിന്നെ കണ്ണ് പൂട്ടി ഒരൊറ്റ നോട്ടം നോക്കിയിട്ട് പിന്നെ കണ്ണ് തുറക്കാൻ കഴിയാത്ത ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണ് തുറക്കാൻ ഞാൻ കഴിഞ്ഞില്ല. എന്നാ ഭാര്യ അത് അനുഭവിക്കണേ ഇല്ല, ഭാര്യക്ക് ഒരു വിഷയമില്ല. ഇപ്പൊ ലൈലത്തുൽ ഖദറിൻ്റെ വെളിച്ചം ഒരു മനുഷ്യൻ ലൈലത്തുൽ ഖദറിൻ്റെ ഒരു വെളിച്ചം ഉണ്ടാവും. ആ വെളിച്ചത്തെ രണ്ടാൾ നടന്നു പോകുമ്പോൾ 10 ആൾ നടന്നു പോകുമ്പോൾ 100 ആൾ നടന്നു പോകുമ്പോൾ ഒരാൾ കാണും, മറ്റുള്ളവർ കാണൂല. അത് ഫിസിക്കലി വെളിച്ചം തന്നെയാണ്, ഫിസിക്കലി വെളിച്ചം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സുഗന്ധം അടിച്ച് വീശാൻ. അപ്പൊ ഈ കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ സുഗന്ധം സ്വന്തം ആസ്വദിക്കുന്നവരുണ്ടാവും, വേറൊരാൾ ആസ്വദിക്കൂല, അവർക്കത് അറിയില്ല. ഒരാളത് അനുഭവിക്കും, മറ്റയാൾ അനുഭവിക്കൂല. അത് അവരും നബിയും തമ്മിലുള്ള ബന്ധമാണ്. നബിയും ഒരു വ്യക്തി തമ്മിൽ ഇൻഡിവിജ്വലായ ബന്ധം, വ്യക്തിപരമായ ബന്ധമാണ്. അങ്ങനെയുണ്ട്. നാളെ ഞാൻ എന്ത് ചെയ്യണം എന്ന് രാത്രി അവർ നബിയോട് ചോദിക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. അവരടുത്ത് റസൂലുള്ള വരും. ഇപ്പോൾ യഖ്ലത്തിൽ നബിയെ കാണോ എന്ന കാര്യത്തിൽ ഡൗട്ടാണ് ചില ആളുകൾക്ക്. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ പോലും അതിന് ഡൗട്ട് പറയുന്ന ആളുകളെ എനിക്കറിയാം. ഞാൻ അവരെ പേരോ മറ്റൊന്നും പറയുന്നില്ല, അതൊരു കുറ്റപ്പെടുത്തി പറഞ്ഞതുമല്ല. എന്തുകൊണ്ട് അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അതേ സമയത്ത് നമ്മളപ്പോൾ അവസ്ഥയ്ക്ക് എത്തിയിട്ടില്ല, പക്ഷെ എത്തിയവരിലേക്ക് എത്തിയിട്ടുണ്ട്. യഖ്ലത്തിലൊക്കെ റസൂലുള്ളാഹിനെ കാണുന്ന മനാം അവർക്ക് കുറച്ചിലാണ്, അവർ യഖ്ലത്തിലേക്ക് കാണും. അപ്പൊ ഇപ്പോൾ അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾ കണ്ടു പറഞ്ഞ നേരെയാണ്, യഖ്ലത്താണ്, മനാമല്ല. മനാം അവർക്ക് കുറച്ചിലാണ്. നബിയെ സ്വപ്നം കാണൽ ലോക്കലാണ്, ലോക്കൽ ആളുകളെ നബിയെ സ്വപ്നം കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ നബിയെ യഖ്ലത്തിലാണ്. ഒരു ഷുഹൂദിൻ്റെ ആളുകളാണ്, ഡയറക്റ്റ് കാണാൻ. ഈ വിഷയത്തിൽ ഇമാം ഗസാലി തങ്ങൾക്ക് കിതാബുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഇവിടെ ഉണ്ട് കിതാബ്. ഈ വിഷയത്തിൽ ഇമാം ഗസാലി തങ്ങൾക്ക് കിതാബുണ്ട്.
ഞാൻ കിതാബ് എഴുതിയിരുന്ന അദ്ദുറത്തുൽ ഫാഖിറ വദഖിറത്തു ഷാക്കിറ എന്നൊരു കിതാബുണ്ട് ഇമാം ഗസാലിക്ക് റളിയല്ലാഹു അൻഹു. ഞാനതിൽ 30-35 കൊല്ലം മുമ്പ് നോക്കിയതാണ് ആ കിതാബ്. 35, 87-ലാണ്. 87 എന്ന് പറയുമ്പോൾ 37 38 കൊല്ലായി ഞാൻ ആ കിതാബ് കാണുന്നത്. എൻ്റെ നിന്നാണ് ആ കിതാബ് കണ്ടത്. അദ്ദുറത്തുൽ ഫാഖിറ വദഖിറത്തു ഷാക്കിറ എന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ കിതാബ് രാത്രി എഴുതാനിരുന്ന റസൂലുള്ളാഹിന്റെ എൻ്റെ അടുത്ത് വരും. അബൂ ബക്രിൻ മഅഹു വ ഉമർ ഉസ്മാൻ വ അലി വരും കൂടെ റസൂലുള്ളാഹിൻ്റെ ഒപ്പം വരുണ്ടാവും. പല കാര്യങ്ങളും ഞാൻ നബിയോടാണ് സംസാരിച്ചത്. നബിയുടെ സമ്മതപ്രകാരമാണ് ഞാൻ കിതാബ് എഴുതിയത്. ആരാ പറയുന്നത്? ഇമാം ഗസാലി. രാത്രി എൻ്റെ അടുത്ത് വരും, കസീറമ്മ മിക്കവാറും വരും, മിക്കവാറും രാത്രി എൻ്റെ അടുത്ത് റസൂൽ വരും. എന്നിട്ട് ഞാൻ ചിലപ്പോൾ നബിയോട് സംശയം തീർക്കും. അതുകൊണ്ട് അവരെ കിതാബിന് വലിയ വിലയാണ്. ഇമാം ഗസാലി തങ്ങളുടെ കിതാബ് ചുട്ടുകരിക്കാൻ വേണ്ടിയിട്ട് ബഗ്ദാദിലെ പണ്ഡിതന്മാർ തീരുമാനിച്ചു. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇമാം ഗസാലി തങ്ങളുടെ കിതാബ് ചുട്ടുകരിക്കാൻ വേണ്ടിയിട്ട് ബഗ്ദാദിലെ പണ്ഡിതന്മാർ തീരുമാനിച്ചു. ഖാദിൽ ഖുദാത്തിന്റെ നേതൃത്വത്തിൽ യോഗം കൂടി. എപ്പോഴാ ചുട്ടുകരിക്കേണ്ടത് എന്ന കാര്യത്തിലായി സംശയം. പിന്നീട് അവർ തീരുമാനത്തിലെത്തി. നാളെ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ബഗ്ദാദിലെ വലിയ പള്ളിയുടെ വലിയ ജുമാഅത്ത് പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് ചുട്ടുകരിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും വ്യാഴാഴ്ച പോയി കിടന്നുറങ്ങി. ഫഅമ്മാ ഖാദിൽ ഖുലാത്ത് ഫഅതാഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ആസ. രാത്രി വടിയും കൊണ്ട് റസൂലുള്ള ഖാദിൽ ഖുലാത്തിന്റെ വീട്ടിൽ വന്നു. ഫളറബഹു അലാ ളഹ്രി, പുറത്താണ് അടിയെടുത്തു. ഫമൻ തഅത്, ആരുടെ ആക്ഷേപിക്കണമെന്ന് വെച്ചിട്ട് അതാ വലുത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടീനെ ആക്ഷേപിക്കാൻ മാത്രം അവൻ്റെ കുട്ടീൻ്റെ കിതാബ് ആക്ഷേപിക്കുക ആരാണെന്ന് വെച്ചു. പിറ്റേന്ന് രാവിലെ ഖാദിൽ ഖുദാത്ത് പള്ളിയിൽ വരുമ്പോൾ ഒരു നേരിയ ഓയിൽ മുണ്ടുകൊണ്ട് പുറം പുതച്ചിട്ടുണ്ട്. എന്നിട്ട് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താ സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, അതാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫളറബ അലാ ളഹ്രി. ഇന്ന റസൂലുള്ള പുറത്ത് അടിയിടുന്നു, അടിയുടെ പാട്. ഇതിപ്പം ഹിസ്സാണ്, ഇത് മാനയല്ല, ഇത് കറക്റ്റ് ഡയറക്റ്റാണ് അടി. റസൂലുള്ള രാത്രി വന്ന് അടിയുടെ കൊടുത്തു. ആ ശ്രമം അവർ ഉപേക്ഷിച്ചു. കാരണം റസൂലുള്ളാഹിന്റെ കുട്ടിയാണ്, റസൂലുള്ളാഹിന്റെ കുട്ടിയാണ്, അങ്ങനത്തെ കുട്ടി അല്ലാതെ ഖുറൈശി കബീലയിൽ വന്ന ആളെന്നല്ല, ആ അർത്ഥത്തിലല്ല. അള്ളാഹിന്റെ ഹബീബിന് വേണ്ടി അധ്വാനിച്ച മനുഷ്യൻ, ജീവിച്ചൊരു മനുഷ്യനാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഈ ഖാദിൽ ഖുറാത്ത് നല്ല മനുഷ്യനായിരിക്കും, ഇല്ലെങ്കിൽ അടി കിട്ടൂല, ഇല്ലെങ്കിൽ ആ കുരുത്തക്കേട് വാങ്ങിയിട്ട് പരലോകത്ത് പരാജയപ്പെടും. റസൂലുള്ളാഹിന്റെ എന്നിട്ട് അടി കിട്ട അതൊരു നന്മയാണ്.
ഇയാൾ നല്ല മനുഷ്യനായിരിക്കും. നല്ല മനുഷ്യനല്ലെങ്കിൽ മനസ്സിലായില്ലേ? നല്ല മനുഷ്യൻ, നല്ല മനുഷ്യന്മാർക്ക് നല്ല അനുഭവങ്ങളുണ്ടാവും. പള്ളിയിൽ ജമാഅത്തിന് വരാറുള്ളായിരുന്നില്ല അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. അന്ന് മിസ്റിലെ ഖാദിൽ ഖുളാത്താണ് ഇബ്നു ദഖീഖ് ഈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം കുറെ ആളുകൾ വന്ന് പിന്നെ അബുൽ ഹസൻ ഷാദുലി ജമാഅത്തിന് വരുന്നില്ല. അപ്പോൾ ഇബ്നു ദഖീഖ് ഈദ് ചോദിക്കാൻ വേണ്ടി പോയി, പണ്ഡിതന്മാരെയും കൂട്ടി. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിന്റെ വീട്ടുവളപ്പിലേക്ക് കടന്നപ്പോൾ അവിടുത്തെ ചെടികളും സസ്യങ്ങളും മുഴുവൻ തസ്ബീഹില്ല. ബേജാറായി തിരിച്ചു വന്നു. മനസ്സിലായില്ല? ആ വളപ്പിൽ തസ്ബീഹ് ചെല്ലുന്നത്, ശബ്ദത്തിൽ തസ്ബീഹ് ചെല്ലുന്നതല്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ഇബ്നു ദഖീഖുൽ ഈദ് കേട്ടു, എല്ലാവരും കേട്ടിട്ടില്ല, അവർക്ക് ബേജാറായി. അതൊരു തൗഫീഖാണ്. കാരണം ഇബ്നു ദഖീഖുൽ ഈദ് വലിയ മഹാനാണ്. അബുൽ ഹസൻ ഷാദുലി ജമാഅത്തിന് വരാത്ത ചോദിക്കാൻ പോയി എന്നുള്ളത് തെറ്റാണ്. വലിയ മനുഷ്യന്മാർക്ക് നല്ല അനുഭവങ്ങളുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്താ? ഇമാം ബുസൂരി പറയുന്ന തുടക്കത്തിലുണ്ട് എന്ത്? എനിക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാഗത്തു നിന്ന് കാറ്റുകൾ അടിച്ച് വീശിട്ടാണോ എനിക്ക് കരച്ചിൽ വന്നത് എന്ന് പറഞ്ഞാൽ,
അമിൻ തദക്കുരി ജീറനിൻ ബിദി സലമി മസജ്ത ദമൻ ജറാ മിൻ മുഖ്ലത്തിൻ ബിദമി.
എൻ്റെ കണ്ണുനീര് രക്തം ചാലിട്ടൊഴുകുന്ന വിധത്തിൽ ഞാൻ കരഞ്ഞുപോയി. അം ഹബ്ബത്തി റിയഹു മിൻ തിൽഖാഇ ഖാളിമ, ഖാളിമയിൽ നിന്ന് കാറ്റടിച്ച് വീശിയത് കൊണ്ടാണോ? ഖാളിമ എന്നുള്ള ഒരഭിപ്രായം ഖറിയത്തും ബൈന മക്ക വൽ മദീന, മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഗ്രാമ. ഇഖ്തഫ ബിഹ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന ഹിജ്റതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജ്റക്കടിയിൽ റസൂൽ അവിടെ ഒളിച്ച് പാർത്തിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് കാറ്റടിച്ച് വന്നത് കൊണ്ടാണോ ഞാൻ കരഞ്ഞു വരുന്നത്? 600 കൊല്ലമുണ്ട് ഇതിൻ്റെ ഇടയിൽ വ്യത്യാസം. എന്തുകൊണ്ട് ഈ കാറ്റ് ശരിക്ക് ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ആര്? കവി. കേവലം കാൽപ്പനികത്വമാവൂല. ആത്മീയ കാര്യങ്ങൾ ഒരാൾ അനുഭവിക്കുന്ന വേറെ ആൾ അനുഭവിച്ചോളുന്നില്ല. മനസ്സിലായില്ലേ? പറഞ്ഞ വിഷയത്തിലേക്ക്.
قد فاح لي من نشر أحمد فائح فحرمني نوم الدموع السوافح. قد فاح لي എനിക്ക് അടിച്ചു വീശി മിൻ നശ്രി അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വ്യാപനത്തിൽ നിന്ന്, സുഗന്ധ വ്യാപനത്തിൽ നിന്ന് ഫായിഹു ഒരു സുഗന്ധക്കാറ്റ്
എനിക്കടിച്ചു വീശി കിട്ടി.
ഫഹറമനി നൗമി ദുമുഉ സവാഫിഹു.
അപ്പോൾ പിന്നെ ഫഹറമനി എനിക്ക് നിഷേധിച്ചു നോമി എൻ്റെ ഉറക്കത്തെ, അദ്ദുമൂഉ കണ്ണുനീര്, അസ്സവാഫിഹു ഒലിച്ചൊലിച്ചു കൊണ്ടേയിരുന്ന റസൂലുള്ളാഹിനെ പറ്റി ഒരു ഓർമ്മയിൽ റസൂലുള്ളാഹിന്റെ സുഗന്ധം വന്നപ്പോൾ എൻ്റെ കണ്ണുനീരിങ്ങനെ നബിയെ ഓർത്തൊലിച്ചു. പിന്നെ ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഞാൻ കരഞ്ഞോണ്ടേ കിടന്നു നേരം വെളുക്കുന്നവരെ. നമുക്കിതൊക്കെ ഒരു അലങ്കാരമായി തോന്നാം, പക്ഷെ അവർക്ക് അലങ്കാരമല്ല. അങ്ങനത്തെ ആളുകൾ കേരളത്തിലുണ്ട്, ഞാനറിയുന്നവരുണ്ട്, രാത്രി ഉറങ്ങാത്തവരുണ്ട്, റസൂലുള്ളാഹിനെ ഓർത്ത് കരഞ്ഞിട്ട് ഉറങ്ങാത്തവർ ഇന്ന് കേരളത്തിൽ ജീവിച്ചിട്ടുണ്ട്. ഇന്നുണ്ട്, ഇന്ന് ഞാൻ അറിയുന്നവരുണ്ട്, എന്നെ അറിയുന്നവരുണ്ട്. ഉറങ്ങൂല, നേരം വെളുക്കുന്നവർ ഉറങ്ങൂല, എത്രയോ രാത്രികൾ ഉറങ്ങൂല റസൂലുള്ളാഹിനെ ഓർത്ത്. എന്താ അങ്ങനത്തെ ഒരു ബന്ധമാണ് അവരെ കൽബും നബിയുമായി. നമ്മളെ കൽബ് ശുദ്ധിയാണ്, നമ്മളെ ദിക്റിന്റെ കമ്മിയല്ല, കൽബിന്റെ ശുദ്ധിയാണ്. നബി ഒരാളിലേക്ക് വരാൻ കാരണം ദിക്റല്ല, സഫാ ഉൽ ഖൽബാണ്. കാരണം നബിയുടെ മഹത്വം എന്താണ്? സഫാ ഉൽ ഖൽബാണ്. നബി മുസ്തഫയാണ്, ഒന്നുമില്ല, ഒരു കദോറാത്തുൽ ഇൻസിയ ഒന്നുമില്ല നബിയുടെ ഹൃദയത്തിൽ, ഒന്നുമില്ല. അതുകൊണ്ടാണ് നബി നേതാവായത്. അല്ല, നേതാവായതുകൊണ്ടാണ് നബി അങ്ങനെയായത്. എന്താണെന്ന് എനിക്കറിയില്ല. നബി കാണണമെങ്കിൽ നിങ്ങൾ 10,000 സ്വലാത്ത് 20,000 സ്വലാത്താക്കിയിട്ട് കാര്യമില്ല. നമ്മളെ കൽബ് നന്നാവണം. അഹങ്കാരം അല്പെങ്കിലും ഉണ്ടെങ്കിൽ വരില്ല, റസൂൽ വരില്ല. ഖിദർ നബി സാധാരണ വന്നിരുന്ന ഒരാളെ പറ്റി ഒരു കിതാബിൽ ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്. ഒരു നല്ല മഹാൻ. അങ്ങനെ ആ മഹാന്റെ കയ്യിൽ ഒന്നും ബാക്കിയാവില്ല, എന്ത് കിട്ടിയാലും ധർമ്മം കൊടുക്കും. ഒരു ദിവസം അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, എന്തൊരു ഭക്ഷണം ഉണ്ടാക്കി. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിച്ചു രണ്ടാളും. അതിനുശേഷം ഭാര്യയോട് പറഞ്ഞു, അത് എടുത്തു വെക്ക്, നാളെ കഴിക്കാലോ. പിന്നെ ഖിദർ വന്നിട്ടില്ല. കാരണം അവർ നാളേക്കൊന്നും ശേഷിപ്പിക്കൂല. നാളേക്ക് ശേഷിപ്പിക്കുന്ന ഒരാളടുത്ത് ഖിദർ വരൂല. എന്തുകൊണ്ട്? അവർ മുതവക്കിലീങ്ങളല്ല. മുതവക്കിലീങ്ങളെ നേതാവാണ് ഖിദർ അലൈഹിസ്സലാം. തവക്കുലാണ്. മനസ്സിലാണ്ട് പറഞ്ഞു തന്നെ. മൂസാ നബി ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി നടന്നു പോയപ്പോൾ, എനിക്ക് റൂഹുൽ ബയാനില്ല ഞാനത് കണ്ടത് എൻ്റെ ഓർമ്മ, നടന്നു പോയപ്പോൾ വിശക്കിനെ പറ്റി ആവലാതി പറഞ്ഞു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ അവർക്ക് മരുഭൂമിയിലൊരു മുയലിനെ കിട്ടി. അപ്പോൾ മൂസാ നബി അലൈഹി ഖിദർ പറഞ്ഞു, ഞാൻ മരച്ചോട്ടിലിരിക്കാം, നിങ്ങൾ അതിനെ വേവിച്ച് കഴിച്ചോളി, അറുത്ത് വേവിച്ച് കഴിച്ചു, മുയലിനെ വേവിച്ച് കഴിച്ചോളി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്ലുകൾ കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ കയ്യിലുള്ള ഒരു ഭാണ്ഡത്തിലൊരു പാത്രം എടുത്ത് വെച്ചു, അതിനെ അറുത്തു, അതിനെ തോല് പൊളിച്ചു വൃത്തിയാക്കി അതിനെ കഴിക്കുക. വിറക് കത്തുന്നേയില്ല, വിറക് കത്തുന്നേയില്ല. എന്നിട്ടും കഷ്ടപ്പെട്ട് അപ്പോഴത്തേന് ഒന്നായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖം മുഴുവനും ഈ പുക കൊണ്ട് കരിവാളിച്ചു. അപ്പോൾ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു തളികയും കൊണ്ട്, സ്വർഗത്തിൽ നിന്ന് തളികയും കൊണ്ട് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന് മരച്ചോട്ടിലേക്ക് ഈ തളിക ജിബ്രീൽ എത്തിച്ചു കൊടുത്തു അലൈഹി സ്വലാം. ആ തളിക തുറന്നു, ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മൂസാ നബി അപ്പോഴും പുകയില്ല. അവ പറഞ്ഞു, ഇനി അത് വെന്തിട്ട് തിന്നാൽ മതി, ഇത് ഇന്നപ്പോഴത്തുള്ളതാണ്, ഞങ്ങൾ അവലാതി പറയില്ല. മനസ്സിലായില്ലേ? പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആവലാതി പറഞ്ഞപ്പോഴത്തേന് മുയലിന് കിട്ടി എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ആ മുയലിനെ വേവിച്ച് കഴിക്കണം. നീ മറ്റേ ആൾക്ക് ആവലാതി ഇല്ല, ഭക്ഷണത്തിന്റെ പ്രശ്നമില്ല. അപ്പോഴത്തേന് എവിടുന്ന് കിട്ടി? സ്വർഗത്തിന് കിട്ടി. അതാണ് തവക്കുല്. മൂസാ നബിക്ക് തവക്കലില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വലിയ തവക്കുലിന്റെ കമ്മിയിലൊക്കെ പ്രശ്നം വരും. അള്ളാഹിനെ ആരിഫീങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക തവക്കുല. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെങ്കിൽ നമ്മളെ കൽബ് നന്നാക്കണം. കിബിർ നമ്മളെ കൽബെന്ന് പോവില്ല. അതിലുള്ള കാലത്തോളം നമുക്ക് നബിയെ കാണാൻ കഴിയില്ല, സ്വപ്നത്തിലും കാണാൻ കഴിയില്ല. പിന്നെ പലരും പറയും, പച്ച നുണകൾ പറയും, ഞാൻ നബിനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു. അതൊക്കെ വെറും വർത്താനം. അതിന് നിങ്ങൾ വഞ്ചിതരാകണ്ട. ഒരാൾ നബിയെ കണ്ടാൽ അതിൽ ഖൈറേ ഉണ്ടാവുള്ളൂ.
لقد فاح لي من نشر أحمد فايح فحرمني نومي الدموع السوافع. ഫഹറമനി എനിക്ക് നിഷേധിച്ചു, നൗമി എൻ്റെ ഉറക്കത്തെ നിഷേധിച്ചു, അദ്ദുമൂഉ കണ്ണുനീര്, അസ്സവാഫിഹു ഒഴുകിക്കൊണ്ടേയിരുന്ന നബിയുടെ സുഗന്ധങ്ങൾ അടിച്ചു വീശിയപ്പോ എനിക്ക് പിന്നെ ഉറങ്ങാൻ കഴിയില്ല.
കണ്ണുനീരിങ്ങനെ ഒലിച്ചു.
ഒരിക്കൽ ഇന്നും ഒരു മനുഷ്യന് വേണ്ടി ലോകം കണ്ണുനീരൊഴുക്കണമെങ്കിൽ
മുസ്തഫ നബി മാത്രമാണ്. ഇന്നും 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 ഈ ആഴ്ച ചിലപ്പോൾ നിങ്ങൾ പാട്ട് കേട്ട് കരഞ്ഞിട്ടുണ്ടാവും റസൂലുള്ളാഹിനോർത്ത്, അല്ലേ? സത്യല്ല, അങ്ങനെ ഒരാളില്ല. കഅബയുടെ മുറ്റത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിന്റെ അടയാളം വെച്ചു. ഒരു മനുഷ്യന്റെ കാൽപാദം അവിടെ വെക്കട്ടെ, രണ്ട് പല സ്ഥലത്തും ആ മനുഷ്യന്റെ ചെരുപ്പിന്റെ അടയാളം ഏറ്റി നടക്കുക ലക്ഷോപലക്ഷം ജനങ്ങൾ. അങ്ങനത്തെ ഒരാളാരാ? മനസ്സിലായില്ല?
സുല്ലാ
ചെരുപ്പിന്റെ അടയാളം തൊപ്പിയിലിടുക, എന്നിട്ട് ഏറ്റി നടക്കുക.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിന്റെ അടയാളം. ഇത് കാലും അല്ല, എന്ത്
കാല് ആ മനുഷ്യന്റെ ശരീരത്തിന് ഭാഗ, ഇത് ചെരുപ്പ്.
ചെരുപ്പ്? എന്നാ ചെരുപ്പാണോ? അല്ല, ചെരുപ്പിന്റെ അടയാളം. മിസാലുൻ നഅലിൻ നബിയിൽ മുസ്തഫ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ചെരുപ്പിന്റെ അടയാളം.
ആ ചെരുപ്പിൻ്റെ അടയാളം മുന്നിൽ വെച്ച്, ചെരുപ്പിൻ്റെ അടയാളം ഇത് മുന്നിൽ വെക്കും. എൻ്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെരുപ്പിൻ്റെ ഒരു അടയാളമുണ്ട്, ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കാം. അത് കുടുങ്ങിയ സമയങ്ങളിൽ മുന്നിൽ വെച്ചിട്ട് തവസ്സുലാക്കി ദുആ ചെയ്യും. ഇത് ചെരുപ്പിൻ്റെ മിസാലാണ്. ആ ആളുടെ മഹത്വം കൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തണേ, രക്ഷപ്പെടുകയും ചെയ്യും. ഒരു അടയാളമുണ്ട് എൻ്റെ കയ്യിൽ. റസൂലുള്ളാഹിയുടെ രണ്ട് ചെരുപ്പിൻ്റെ അടയാളം എൻ്റെ കയ്യിലുണ്ട്. മനോഹരമായ ഒരു ലോഹത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
ഇത് കുടുങ്ങിയാലെടുക്കും, എന്നിട്ട് തവസ്സുലാക്കും. എന്തിനാ തവസ്സുലാക്കണേ? ഈ ചെരുപ്പ്, ഇതൊരു ചെരുപ്പിൻ്റെ മിസാലാണ്. അതാ ചെരുപ്പിൻ്റെ ഫോട്ടോ അല്ല, ഇത് ആ ചെരുപ്പിൻ്റെ ഒരു മിസാലാണ്. ആ മിസാല് വെച്ചിട്ടാ. ഇതാ ചെരുപ്പല്ല, ആ ചെരുപ്പിൻ്റെ ഫോട്ടോ അല്ല, ആ ചെരുപ്പിൻ്റെ ഒരു മിസാലാണ്.
അങ്ങനെ ആയിരുന്നല്ലോ നബിയുടെ ചെരുപ്പ് എന്ന നേരയിൽ ഒരു ലോഹപ്പാളിയുടെ മേൽ കുത്തിവെച്ചതാണ്. എന്നിട്ട് അത് മുന്നിൽ വെച്ച് ദുആ ചെയ്യുക, ഒരു കാര്യം സാധിക്കുക.
ഇബ്രാഹിം നബിക്ക് കാലിൻ്റെ അടയാളം, ഇത് കാലുമല്ല, എന്ത് ചെരുപ്പ്, ചെരുപ്പിൻ്റെ അടയാളം.
ഇത് ഇബ്രാഹിം നബിയുടെ കാലവിടെ പതിഞ്ഞിട്ടുണ്ട്. നമ്മളെ തലേൻ്റെ മേലുള്ള നബിന്റെ കാല് പതിഞ്ഞതോ ചെരുപ്പ് ഒറിജിനൽ ചെരുപ്പോ ചെരുപ്പിന്റെ ഫോട്ടോ അല്ല. പിന്നെന്തേ അങ്ങനെ ആയിരിക്കുമെന്നൊരു ചിന്ത അതിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ലോകത്തെ കോടാനക്കോടി ജനങ്ങൾ
അതാണ് റസൂലുള്ളാഹി. ഉറക്കെ പറ, ആര് റസൂലുള്ളാഹിനോട് കളിക്കണ്ട കേട്ടാ.
തഖത്താഅത് അക്ബാദി ബിഷ്ഖിൻ വമത്മഇ തനാസാഹു യസുൻ ഫലാഖൽ ജവാനിഹു. തഖത്താ അക്ബാദി, എൻ്റെ കരൾ പൊടിഞ്ഞു പൊട്ടി.
എൻ്റെ കരള്, എൻ്റെ കരളിൻ്റെ ഓരോ ഭാഗവും, എൻ്റെ അകത്തിറച്ചിയുടെ ഓരോ ഭാഗവും പൊട്ടി.
ബിഷ്കിൻ പ്രേമം കൊണ്ട്, മൊത്തമായി
നബിയെ കിട്ടാനുള്ള കൊതി കൊണ്ടും.
തനാസാഹു യസുൻ ഫലാഖൽ ജവാനിഹു. തനാസാഹു എൻ്റെ കൊതിയോട് തർക്കിച്ചു, യസുൻ ഒരു നിരാശ.
ഇജൊന്നതിന് മാത്രമല്ല, ഇജൊന്നതിന് മാത്രമല്ല എന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ ഒരു നിരാശ. ഫതാക്കൽ ജവാനിഹു, അപ്പോൾ എൻ്റെ ഭാഗങ്ങൾ കുടുസായി. ഏതാണ് ആ ഭാഗം? എൻ്റെ ഭാഗങ്ങൾ പൊതിഞ്ഞ എൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു വിഷമം വന്നു. ഞാനതിന് മാത്രമല്ലല്ലോ. ഒന്നുകൂടി നോക്കി, ഒന്നുകൂടി നോക്കി, നല്ല രസമുള്ള വരികളാ.
തഖത്താ അക്ബാദി ബിഷ്കിൻ വമത്മഇ തനാസാഹു യസുൻ ഫലാഖൽ ജവാനിഹു. തഖത്താ അക്ബാദി എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങൾ, എൻ്റെ കരളുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കരളുകൾ ഉണ്ടാവില്ല, ഒരാൾക്ക് കരളേ ഉള്ളൂ. പക്ഷെ കരളുകൾ എന്ന് പറയാൻ എൻ്റെ കരളിൻ്റെ ഭാഗങ്ങൾ പൊട്ടി, പിഷ്കിൻ പ്രേമം കൊണ്ട്, മൊത്തമായി കൊതി കൊണ്ടും.
നബിയെ കിട്ടാനുള്ള വല്ലാത്തൊരു പൂതി.
തനാസാ ആ കൊതിയോട് തർക്കിച്ചുവല്ലോ യസുൻ ഒരു നിരാശ.
ഫലാഖ അപ്പോൾ കുടുസായി അൽ ജവാനിഹു എൻ്റെ ഹൃദയം.
ഇവിടെ എൻ്റെ ഭാഗങ്ങൾ, ഈ ഭാഗങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ മുകളും താഴെയും എൻ്റെ വലുതും ഇടതൊക്കെ പൊതിഞ്ഞു നിൽക്കുന്ന എൻ്റെ ഹൃദയത്തിന് പ്രയാസമായി. എന്തുകൊണ്ട്? എനിക്ക് നിനക്കൊന്നും നബിയെ കിട്ടൂല, ജന മാത്രമൊന്നുമില്ല, ജന മാത്രമൊന്നുമില്ല എന്ന് എൻ്റെ ഒരു നിരാശ എന്നോട് തർക്കിച്ചു കൊണ്ടേയിരുന്നു. ജന മാത്രമൊന്നുമില്ല, സത്യം, ഞാൻ എൻ മാത്രമില്ല. എൻ്റെ ആഗ്രഹമാണ് നബിയെ കിട്ടൽ. പക്ഷെ എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു ജൈന് മാത്രമൊന്നും ഇല്ലടാ.
തഖത്തഅ
നോക്ക് നോക്ക് നോക്ക്, കിതാബിലൊക്കെ എല്ലാവരും കാണാൻ പഠിക്കണം കേട്ടാ.
തഖത്തഅ അക്ബാദി ബിഷ്ഖിൻ വമത്മഇ തനാസാഅഹു യസുന ഫലാഖൽ ജവാനിഹു ഹമിദ്തു ഇലാഹി ഇദ് ബുലിതു ബിഹുബ്ബിഹി ഫമിൻഹു ബദൽ للعالمين المصالح.
യാ അല്ലാഹ്,
ഹമിത്തു ഞാൻ സ്തുതിച്ചു ഇലാഹി എൻ്റെ ഇലാഹിനെ, ഇത് ബുലീത്തു അവൻ എന്നെ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ബിഹുബ്ബിഹി നബിയോടുള്ള പ്രേമം കൊണ്ട്,
നബിയോടുള്ള പ്രേമം കൊണ്ടാണ് എന്നെ പരീക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിച്ചു. കാരണം എനിക്ക് അതുകൊണ്ട് എൻ്റെ പ്രശ്നം വെറും അതാണ്. എന്ത്? നബിയാണ്. അത് ആക്കി തന്നില്ലേ. അപ്പൊ എനിക്ക് സ്തുതിച്ചു ഞാൻ. ആരെ? ഇന്ന് അവിടേക്ക് എത്തിച്ചല്ലോ. ഇനി രാവിലത്തെയും വൈകുന്നേരത്തെയും ഭക്ഷണത്തിന് എന്താണ് പെണ്ണുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. എനിക്ക് ആകെയുള്ള പ്രശ്നം നബിയുടെ പ്രേമം കൊണ്ടാണ് ഞാനാകെ പരീക്ഷിക്കപ്പെട്ടത്. എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഉറങ്ങാനും കിടക്കാനും വയ്യ. അതുകൊണ്ട് ഞാൻ റബ്ബിനെ സ്തുതിച്ചു. അതാണ് ആക്കി തന്നല്ലോ എൻ്റെ വിഷയം.
ഹമിത്തു ഇലാഹി.
അള്ളാഹു നമ്മളെ അവിടേക്ക് എത്തിച്ചേരട്ടെ, അള്ളാഹു നമ്മളെ അവിടേക്ക് എത്തിച്ചേരട്ടെ. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ അവിടേക്ക് എത്തിച്ചേരട്ടെ, അള്ളാഹു നമ്മളെ അവിടേക്ക് എത്തിച്ചേരട്ടെ, അള്ളാഹു നമ്മളെ അവിടേക്ക് എത്തിച്ചേരട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു നിശബ്ദനാകും എന്നൊരു വാക്ക് പറഞ്ഞു. പിന്നീട് ഒരാൾ എന്നോട് ചോദിച്ചു, സദസ്സെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ പറയും, പ്രേമം കൂടി കൂടി കഴിഞ്ഞാൽ പ്രേമിച്ച് പാട്ട് പാടി പിന്നെ മിണ്ടാതാവും, കഴിയൂല, ഒന്നും കഴിയൂല, അതൊരവസ്ഥയാണ്. പിന്നെ പറയാനേ കഴിയില്ല, മിണ്ടാനും കഴിയില്ല. പ്രേമം അങ്ങോട്ട് കൂടിയാ പിന്നെ ഒന്നിനും കഴിയില്ല.
ഹമിത്തു ഇലാഹി ഇദ് ബുലിതു ബിഹുബ്ബിഹി ഫമിൻഹു ബദാ ലിൽആലമീന അൽമസാലിഹു. ഫമിൻഹു ആ നബിയിൽ നിന്നല്ലേ, നബിയിലൂടെയല്ലേ ബദാലിൽ ആലമീന സർവലോകങ്ങൾക്കും വെളിവായിട്ടുള്ളത് അൽ മസാലിഹു എല്ലാ ഗുണഗണങ്ങളും,
എല്ലാ ഗുണങ്ങളും സർവലോകത്തിനും കിട്ടിയത് നബിയിലൂടെ. ആ നബിയെ ഞാൻ പ്രേമിച്ചു, അതും പ്രേമിച്ച് പരീക്ഷണത്തിലായി, അത് ഞാൻ റബ്ബിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഒന്നുകൂടി,
ഹമിത്തു ഇലാഹി ഇദ് ബുലിതു ബിഹുബ്ബിഹി ഫമിൻഹു ബദാ ലിൽ ആലമീനൽ മസാലിഹു. ഹമിത്തു, ഞാൻ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. ഇലാഹി, എൻ്റെ ഇലാഹിനെ, ഇത് ബുലീത്തു, എന്നെ പരീക്ഷിക്കപ്പെട്ടപ്പോൾ, ബിഹുബ്ബിഹി, നബിയോടുള്ള പ്രേമം കൊണ്ട്. അവിടേക്ക് എത്തിയാ ജയിച്ചു, അവിടേക്ക് എത്തിയാ ജയിച്ചു, അവിടേക്ക് എത്തണം. നബിയുടെ പ്രേമാണ് നമ്മളെ വിഷയം, വേറൊന്നും വിഷയമാക്കരുത്. കുട്ടികളെ മക്കളെ അതൊക്കെ റബ്ബ് തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ എന്ന് പറഞ്ഞ പോലെ ഒക്കെ റബ്ബ് ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളും, പേടിക്കണ്ട.